ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി എട്ട് വിശുദ്ധ ജറോം എമിലിയാനി. ഇറ്റലിയിലെ വെനീസിലെ ഒരു സമ്പന്ന കുടുംബത്തിലാണ് വിശുദ്ധ ജറോം എമിലിയാനി ജനിച്ചത്. ജറോം ബാലനായിരിക്കെ പിതാവ് മരിച്ചു. പതിനഞ്ച് വയസ്സ് മാത്രമുള്ളപ്പോൾ ജറോം വീട്ടിൽ നിന്ന് ഒളിച്ചോടി. കുറേ നാളുകൾ കുത്തഴിഞ്ഞ ജീവിതം നയിച്ച് അവിടെയും ഇവിടെയും അലഞ്ഞു നടന്നു. ഇരുപത്തിയേഴാം വയസ്സിൽ അദ്ദേഹം സൈന്യത്തിൽ ചേർന്നു. ജെറോമിന്റെ സാമർഥ്യം അവന് സൈന്യത്തിൽ നല്ല പേര് നേടിക്കൊടുത്തു. ട്രെവിസോ മലനിരകളിലുള്ള കോട്ട സംരക്ഷിക്കാൻ നിയുക്തമാക്കപ്പെട്ട സൈന്യത്തിന്റെ കമാൻഡറായിരുന്നു ജെറോം. ശത്രു സൈന്യത്തിന്റെ ആക്രമണമുണ്ടായപ്പോൾ അദ്ദേഹം പിടിയിലായി. ജയിലിൽ ക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചു. അപ്പോഴാണ് ജെറോം ദൈവസ്നേഹത്തിന്റെ വില തിരിച്ചറിയുന്നത്. അദ്ദേഹം കരഞ്ഞു പ്രാർത്ഥിച്ചു. ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം മാപ്പ് ചോദിച്ചു. തന്നെ ശത്രുക്കളുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുകയാണെങ്കിൽ ശിഷ്ടജീവിതം യേശുവിനു വേണ്ടി സമർപ്പിച്ചു കൊള്ളാമെന്ന് ജെറോം ശപഥം ചെയ്തു. അധികം വൈകാതെ ജെറോം ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു. പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് ജെറോമിന്റെ ചങ്ങലകൾ പൊട്ടിച്ച് അത്ഭുതകരമായി ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. തന്റെ പ്രതിജ്ഞ പാലിച്ച് ശിഷ്ടജീവിതം നയിക്കാൻ ജെറോം തീരുമാനിച്ചു. പാവപ്പെട്ടവരെയും രോഗികളെയും സഹായിക്കുകയായിരുന്നു ജെറോമിന്റെ മുഖ്യ ലക്ഷ്യം. അനാഥരെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. രാത്രി സമയങ്ങളിൽ നഗരത്തിലൂടെ നടന്ന് തന്റെ സഹായം ആവശ്യമുള്ളവരെ അദ്ദേഹം തേടി കണ്ടെത്തുമായിരുന്നു. അനാഥ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. വേശ്യകളെ പുനരധിവസിപ്പിക്കുന്നതിനായി ആറ് അനാഥാലയങ്ങൾ തുടങ്ങി. ആശുപത്രിയും സന്യാസാശ്രമങ്ങളും സ്ഥാപിച്ചു. തന്റെ ഒപ്പം പ്രേക്ഷിത ജോലിക്ക് തയ്യാറായി വന്ന വൈദികരെയും അൽമായരെയും ചേർത്ത് പുതിയൊരു സന്യാസ സമൂഹത്തിന് രൂപം നൽകി. പകർച്ചവ്യാധി ബാധിച്ചവരെ ശുശ്രൂഷിച്ചു കഴിയവേ രോഗബാധിതനായി അദ്ദേഹം മരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴിൽ അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്നേ ദിവസം നമുക്ക് എല്ലാ കർഷകരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.